നമസ്കാരം. വിശ്വാസമനുസരിച്ച് ഒരു പുണ്യസസ്യമാണ് തുളസി. ഏറ്റവും പരിശുദ്ധവും മഹാലക്ഷ്മി ദേവിയുടെ പ്രതിനിധാനവുമായിട്ടാണ് തുളസി ചെടിയെ കണക്കാക്കുന്നത്. സ്കന്ദപുരാണപ്രകാരം തുളസി ചെടിയെ സ്പർശിക്കുന്നതിലൂടെ ഒരു വ്യക്തി പരിശുദ്ധനാകുന്നു എന്നാണ് പറയുന്നത്. എത്ര പാപം ചെയ്ത ആളായാലും, ഒരു ബ്രാഹ്മണനെ കൊന്ന വ്യക്തിയായാൽ പോലും അയാളുടെ എല്ലാ പാപവും കഴുകിക്കളയാൻ തുളസിച്ചെടിക്ക് പ്രത്യേക കഴിവുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മതപരമായ കാര്യങ്ങൾ മാത്രമല്ല, കൂടാതെ പല ഔഷധ ഗുണങ്ങളുമുള്ള അല്ലെങ്കിൽ ഔഷധ ഗുണങ്ങളുടെയും കലവറ കൂടിയാണ് തുളസി ചെടി എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു നല്ല കാര്യത്തിനും ശുഭസൂചകമായി തുളസിയുടെ സാന്നിധ്യം കണക്കാക്കപ്പെടുന്നതാണ്. അതിനാൽ തന്നെ ഓരോ വീട്ടിലും തുളസി ചെടി നട്ടുവളർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഒരു തുളസി ചെടി ഒരു വീട്ടിൽ വളർത്തുന്നതിലൂടെ, നട്ടുപിടിപ്പിക്കുന്നതിലൂടെ ആ വീട്ടിലുള്ള ദോഷഫലങ്ങളും നെഗറ്റീവ് ഊർജങ്ങളും നഷ്ടപ്പെടുന്നതാണ്. തുളസിച്ചെടിയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ഒരു വീട്ടിൽ തുളസി ധാരാളമായി പൂക്കുന്നത് വളരെയധികം ശുഭകരമായ കാര്യം തന്നെയാകുന്നു. മഹാഭാഗ്യമായിട്ട് തന്നെ കണക്കാക്കാവുന്നതാണ്. അതായത് ആ വീട്ടിൽ ലക്ഷ്മി നാരായണ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്തരം ഗുണങ്ങളുള്ള വ്യക്തി നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ വീടുകളിലും തുളസിച്ചെടി ധാരാളമായി പൂക്കുന്നതാണ്. ഇത്തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടോ എന്നും നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ ഉണ്ട് എങ്കിൽ ആ വീടുകളിലും ലക്ഷ്മി നാരായണ കടാക്ഷം വർദ്ധിക്കുവാൻ അത് കാരണമായി തീരാവുന്നതാണ്. ആദ്യമായി പരാമർശിക്കുന്നത് വീടും പരിസരവും അടുക്കളയും പൂജാമുറിയും എല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്നവരാണ്. ഇവർക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ മനസ്സമാധാനം ലഭിക്കണമെന്നില്ല. അതിനാൽ ഇവർ നിത്യവും ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നതായി കാണാവുന്നതാണ്. മറ്റൊന്ന്, മറ്റുള്ളവരുടെ മനസ്സിലെ ദുഃഖം അവർ പറയാതിരിക്കുകയാണെങ്കിൽ, മനസ്സിൽ തന്നെ ഒളിച്ചു വയ്ക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കള്ളം പറയുകയാണെങ്കിൽ ഈ വ്യക്തികൾക്ക് അത് പെട്ടെന്ന് തന്നെ പിടികിട്ടുന്നതാണ്. മറ്റുള്ളവരുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ സങ്കടങ്ങൾ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുവാൻ, അല്ലെങ്കിൽ പ്രത്യേകം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ സഹായിക്കുവാൻ കഴിവുള്ള വ്യക്തികളാണിവർ. പല വ്യക്തികളെയും അത്തരത്തിൽ സഹായിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയാണിവർ.
തിരിച്ചൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇവരിങ്ങനെ സഹായിക്കുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട ഇവരുടെ സവിശേഷത തന്നെയാകുന്നു. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കുകയും അതിന് കൃത്യമായ പരിഹാരം വേണ്ട സമയത്ത് നൽകുന്നവർ കൂടിയാണിവർ. അതിനാൽ തന്നെ മറ്റുള്ളവർക്കും ഇവരെ വലിയ കാര്യമായിരിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. എല്ലാവരും അവരവരുടെ സന്തോഷത്തിനു വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. എന്നാൽ ഈ വ്യക്തികൾ അവരിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തരാണ്. മറ്റുള്ളവരുടെ സന്തോഷത്തിനാണ് ഇവർ കഷ്ടപ്പെടുന്നത്. അത് സുഹൃത്തുക്കളോ വേണ്ടപ്പെട്ടവരോ കുടുംബാംഗങ്ങളോ ആകാവുന്നതാണ്. നമ്മുടെ സന്തോഷം മാറ്റിവെക്കുകയും മറ്റുള്ളവരുടെ സന്തോഷത്തിന് പ്രാധാന്യം നൽകുന്നവരുമായിരിക്കും. സ്വന്തം സന്തോഷം മാറ്റിവെക്കുന്നതിൽ ഇവർക്ക് യാതൊരു വിഷമവും ഉണ്ടാകുന്നതല്ല. മറിച്ച് മറ്റുള്ള വേണ്ടപ്പെട്ട വ്യക്തികൾ ദുഃഖിക്കുകയാണെങ്കിൽ ഇവർക്കും അത് സങ്കടമാകുന്നതാണ്. അതിനാൽ തന്നെ മറ്റുള്ള വ്യക്തികളുടെ സന്തോഷത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് എന്നും മുന്നിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കും ഇവർ. പലപ്പോഴും മറ്റുള്ളവർ ഇവരുടെ വില തിരിച്ചറിയാതെ വരുന്ന അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഇവരുടെ സ്നേഹവും ഇവർ ചെയ്യുന്ന പ്രവൃത്തികളും, അതായത് ഇവർ ചെയ്യുന്ന മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും അവർ അറിയാതെ വരും എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും സ്നേഹം പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരിൽ നിന്നും അവഗണനയും തിരിച്ചടിയുമാണ് ഇവർക്ക് ഉണ്ടാവുക. മറ്റുള്ളവർ പല അവസരങ്ങളിലും ഇവരെ മനസ്സിലാക്കാതെ വിഷമിപ്പിച്ചു എന്ന് വരാം. ഇവർ മറ്റുള്ള വ്യക്തികളെ സഹായിക്കുവാൻ പല കാര്യങ്ങളും ചെയ്യുന്നതാണ്. മറ്റുള്ളവർ അത് സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ മറ്റു ചില അവസരങ്ങളിൽ മറ്റുള്ള വ്യക്തികളെ ഇവർ സഹായിക്കുവാൻ ചെന്നാൽ അത് ഇവർക്ക് തന്നെ വിനയായി മാറും എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. ഒരിക്കൽ ഇവരാൽ സഹായം ലഭിച്ചവർ പോലും ഇവരെ തള്ളിപ്പറയുന്ന അവസരങ്ങൾ ഉണ്ടാകും എന്ന് വാസ്തവം. അവരുടെ കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഈ വ്യക്തികൾ തെറ്റ് ചെയ്തതുപോലെയായിരിക്കും അവർ പെരുമാറുക. വളരെ വേദനാജനകമായ കാര്യമാണെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യുകയും അവരിൽ നിന്ന് തന്നെ മാനഹാനി അല്ലെങ്കിൽ തിരിച്ചടി നേരിടേണ്ടി വരുന്നതുമായ അവസ്ഥ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അവർ നിങ്ങളെ പല രീതിയിലും കുറ്റപ്പെടുത്തുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഉറ്റവരിൽ നിന്നുള്ള എല്ലാ സഹായങ്ങളും നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും അല്ലെങ്കിൽ മറ്റ് പരിഗണനകളും എല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും നിങ്ങളൊരിക്കലും അവരെ കൈവിടുന്നതല്ല.
നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നും എത്ര വലിയ തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാലും അത് വേണ്ടപ്പെട്ടവർ തന്നെ ആകണമെന്നില്ല, ഉറ്റവർ തന്നെ ആകണമെന്നില്ല, സുഹൃത്തുക്കളാകാം, മറ്റുള്ള വ്യക്തികളാകാം, അതായത് നിങ്ങളുടെ മനസ്സിൽ വലിയ സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നതായ പല വ്യക്തികളുമാകാം. അവരിൽ നിന്നെല്ലാം അവഗണന നേരിട്ട് കഴിഞ്ഞാലും തിരിച്ചടികൾ നേരിട്ട് കഴിഞ്ഞാലും നിങ്ങളൊരിക്കലും അവരെ കൈവിടുന്നതല്ല. അവരെ എന്നും സംരക്ഷിച്ചു നിലനിർത്തുവാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. വീണ്ടും അവർക്ക് സഹായങ്ങൾ നൽകുവാൻ ഒരിക്കലും മടി കാണിക്കാത്ത വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ. ധനപരമായ കാര്യത്തിൽ അല്പം ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു കഴിഞ്ഞാലും അല്പം കാത്തിരിക്കുകയാണെങ്കിൽ ധനപരമായ കാര്യങ്ങളിൽ ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ ഒരു ഭദ്രത കൈവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ വ്യക്തികളുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഇവർക്ക് പണത്തിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ അത് പല വഴികളിൽ നിന്നായി ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പല വ്യക്തികളുടെ സഹായമായാലും അല്ലെങ്കിൽ മറ്റേത് വഴിക്കായാലും ഇവരുടെ കൈവശം പണം വന്നു ചേരും എന്നുള്ളതാണ് പറയുവാനുള്ളത്. കാര്യങ്ങളെല്ലാം പല വഴികളിലായി നന്നായി നടന്നു പോകുന്നതായ സാഹചര്യം ഉണ്ടാകുന്നതാണ്. മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നാൽ പോലും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു പോകുന്നതായ സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക. അതും മനസ്സിന് ആശ്വാസം പകരുന്നതായ കാര്യം തന്നെയാകുന്നു. ഇതും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളും ഈ രീതിയിലുള്ള വ്യക്തികളാണെങ്കിൽ അതും മഹാഭാഗ്യം തന്നെയാകുന്നു. കാരണം ലക്ഷ്മി നാരായണ കടാക്ഷം ഉള്ള വ്യക്തികളിൽ മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വീടുകളിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുന്നത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പല വിധത്തിലുള്ള പരീക്ഷണങ്ങളെയും നേരിട്ടുകൊണ്ട് പലവിധ പ്രശ്നങ്ങളെയും നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നത് ലക്ഷ്മി നാരായണ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാകുന്നു. അതിനാൽ നിങ്ങൾ നിത്യവും ലക്ഷ്മി നാരായണനെ നിത്യവും ആരാധിക്കുന്നതും കൂടാതെ സാധിക്കുന്ന സമയങ്ങളിലെല്ലാം ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും വഴിപാടുകൾ ചെയ്യുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. കാലാകാലങ്ങളായി നിങ്ങൾക്കീ അനുഗ്രഹം നിലനിൽക്കുക തന്നെ ചെയ്യും.